കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ ശ്രീ CJ Roy സ്വയം അവസാനിപ്പിച്ച വാർത്ത കേട്ടപ്പോൾ വളരെ വേദനയും വിഷമവും തോന്നി. യഥാർത്ഥത്തിൽ പല ഏജൻസികളും, ഒരു ഏജൻസിയും കുറ്റം പറയാനല്ല, ആൾക്കാരെ, വ്യവസായികളെ വേട്ടയാടാനും രാഷ്ട്രീയ ആയുധങ്ങളായി ഉപയോഗിക്കപ്പെടാനും ഉള്ളതാണ്. അത് A, B or C political പാർട്ടിയുടെ അല്ല, എല്ലാ ഏജൻസികളും ഇതേപോലെ മിസ്യൂസ് ചെയ്യപ്പെടാറുണ്ടെന്ന കാര്യത്തിൽ സംശയം. ഒന്ന് ആലോചിച്ച് നോക്കുക, ഇദ്ദേഹത്തിന് 9,000 കോടി രൂപയുടെ സ്വത്തുണ്ടെന്നാണ് പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തത്. 9,000 കോടി രൂപയുടെ സ്വത്ത്. ആ 9,000 കോടി രൂപയുടെ സ്വത്ത് ഉണ്ടായിട്ടും ആത്മഹത്യ ചെയ്യണമെങ്കിൽ എത്ര മാത്രം ഒരു മാനസികമായ ടോർച്ചർ ഉണ്ടായി കാണണം. നമ്മളൊന്ന് ഓർക്കണം, എത്ര മാത്രം ആ മനുഷ്യൻ മാനസികമായ ടോർച്ചർ ഉണ്ടായി സ്വയം ഒരു തോക്കെടുത്ത് വെടിവെച്ച് അവസാനിപ്പിക്കണമെങ്കിൽ എന്തുമാത്രം ഹരാസ് ചെയ്യപ്പെട്ടിട്ടുണ്ടാകണം, എന്തുമാത്രം വേദന അനുഭവിച്ചിട്ടുണ്ടാകണം. ഒരു പക്ഷേ അറസ്റ്റ് ചെയ്യുന്നതടക്കം പറഞ്ഞ് പേടിപ്പിക്കുകയും ഹരാസ് ചെയ്യുകയും മറ്റും ചെയ്തുകൊണ്ടാണ്, ഇല്ലെങ്കിൽ കുറെ ഫൈൻ അടിച്ചാൽ പോകുന്നുള്ളതല്ല. പക്ഷെ നമ്മുടെ ഏജൻസികൾ,
മലയാളി വ്യവസായി ഡോക്ടർ CJ റോയിയുടെ ആത്മഹത്യയിൽ ആദായ നികുതി വകുപ്പിനെതിരെ കോൺഫിഡന്റ് ഗ്രൂപ്പ്. IT ഉദ്യോഗസ്ഥർ നിരന്തരമായി സമ്മർദ്ദം ചെലുത്തിയെന്ന് കോൺഫിഡന്റ് ഗ്രൂപ്പ് ആരോപിക്കുന്നു. ബംഗളൂരുവിലെ ഓഫീസിൽ IT raid തുടരുന്നതിനിടെയായിരുന്നു കൊച്ചി സ്വദേശിയായ CJ Roy തലയിൽ വെടിവെച്ച് മരിച്ചത്. സംസ്കാരം നാളെ ബംഗളൂരുവിൽ വെച്ച് നടക്കും.
മടുത്ത് കാണും.
വിവരങ്ങൾ KB Sreedharan നൽകും. ശ്രീധരൻ, പ്രമുഖ വ്യവസായി ആത്മഹത്യ ചെയ്തിട്ട് ഇപ്പോഴത്തെ മണിക്കൂറുകൾ പിന്നിട്ടിരിക്കുകയാണ്. ഇപ്പോൾ കാര്യങ്ങൾ ഒരു വ്യക്തത വരുന്നുണ്ടോ? ഈ റെയ്ഡിന് പിന്നാലെ ഉണ്ടായ മാനസിക സമ്മർദ്ദം തന്നെയാണോ ആത്മഹത്യയിലേക്ക് നയിച്ചത്? പോലീസ് പറയുന്ന കാര്യങ്ങൾ എന്താണ്? അന്വേഷണം എങ്ങനെ പുരോഗമിക്കുന്നു?
അതിൽ റെയ്ഡ് ഉണ്ടായിരുന്നു എന്ന കാര്യം ബാംഗ്ലൂർ പോലീസ് സ്ഥിരീകരിച്ചു. ഞാനിപ്പോൾ ചർച്ചയ്ക്ക് ഇരുന്നപ്പോൾ ഫ്ലവേഴ്സ് ന്യൂസ് 24 വാർത്ത
ഇക്കാര്യത്തിലൊരു വ്യക്തത ഇനിയും വരേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ ഒരു ആരോപണം മാത്രമാണ് ഇത്. IT ഉദ്യോഗസ്ഥർ നിരന്തരം സമ്മർദ്ദത്തിലാക്കിയിരുന്നു CJ റോയിയെ, അതിനാലാണ് അദ്ദേഹം ആത്മഹത്യ ചെയ്തത് എന്നുള്ള ഒരു കാര്യമാണ് പറയുന്നത്. പോലീസ് അല്പസമയം മുൻപ് സിറ്റി പോലീസ് കമ്മീഷണറുടെ ഒരു പ്രതികരണം വന്നിരുന്നു. ഈ വിഷയത്തിൽ കഴിഞ്ഞ 3 ദിവസമായി ഇവിടെ റെയ്ഡ് പുരോഗമിക്കുന്നുണ്ട്. ഇന്നും റെയ്ഡിന് ഉദ്യോഗസ്ഥരെത്തി. കേരളത്തിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരാണ്, കൊച്ചി ടീമാണ് ഇവിടെ ഇന്ന് പരിശോധനയ്ക്ക് എത്തിയത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇവർ ഒരു മുറിയിൽ കുറെ രേഖകൾ സീൽ ചെയ്തു വെച്ചിരുന്നു. അതെടുക്കുക, അതോടൊപ്പം തന്നെ CJ റോയിൽ നിന്ന് കൂടുതൽ വിശദാംശങ്ങൾ തേടുക, ഇതുമായിരുന്നു ഇന്നത്തെ റെയ്ഡിന്റെ പ്രധാന ലക്ഷ്യം. ഏതായാലും ആ ഉദ്യോഗസ്ഥർ എത്തി അല്പസമയത്തിന് ശേഷം അദ്ദേഹത്തെ ചോദ്യം ചെയ്തു. തുടർന്ന് അതിനിടയിലുള്ള ഒരു ഗ്യാപ്പിൽ അദ്ദേഹത്തിന് പുറത്തു പോകാൻ അനുവദിച്ചു. ഈ പുറത്തു പോയപ്പോൾ അദ്ദേഹം നേരെ അദ്ദേഹത്തിന്റെ റൂമിൽ പോയി. ഈ റൂമിൽ പോയതിന് പിന്നാലെ വെടിയൊച്ച കേൾക്കുകയായിരുന്നു എന്നാണ് IT ഉദ്യോഗസ്ഥർ പോലീസിന് നൽകിയിരിക്കുന്ന മൊഴി. നമ്മൾ ഈ ഇവിടെ വരുമ്പോഴും, അതായത് അദ്ദേഹത്തിന്റെ മരണത്തിന് ശേഷവും ഇവിടെ IT ഉദ്യോഗസ്ഥർ ഉണ്ടായിരുന്നു. അവരെത്തി നിറയെ രേഖകളുമായിട്ടാണ് ഇവിടെ നിന്ന് ഉദ്യോഗസ്ഥർ മടങ്ങിയത്. ഏതാണ്ട് 3:15 കൂടിയാണ് ഈ സംഭവം നടക്കുന്നത്. 6 മണിക്ക് ശേഷമാണ് ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥർ ഈ ഓഫീസിൽ നിന്ന് പോയത്. ഏതായാലും
IT ഉദ്യോഗസ്ഥർ സമ്മർദ്ദത്തിലാണ്.
കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ ഈ പ്രധാന കോർപ്പറേറ്റ് ഓഫീസിൽ ഈ ഉദ്യോഗസ്ഥരെല്ലാം തന്നെ ഇവിടെ ഉണ്ടായിരുന്നു. തുടർന്ന് ഈ വിശദമായി അദ്ദേഹത്തെ ചോദ്യം ചെയ്തു. കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തിയ ചോദ്യം ചെയ്യലിൽ പരിശോധനകളിൽ CJ Roy സ്ഥലത്തുണ്ടായിരുന്നില്ല. തുടർന്നാണ് ഇന്ന് അദ്ദേഹം സ്ഥലത്തെത്തിയ ശേഷം അദ്ദേഹത്തിൽ നിന്ന് വിവരങ്ങൾ തേടിയത്. ഏതായാലും അവരിൽ നിന്ന് സമ്മർദ്ദമൊന്നും ഉണ്ടായിട്ടില്ല എന്നാണ് ആദായ നികുതി വകുപ്പിന്റെ ഔദ്യോഗിക വിശദീകരണം.
ഇല്ല, സ്നേഹമായിരിക്കും കൊടുത്തത്, സമ്മർദ്ദമായിരിക്കില്ല. സ്നേഹവും അകമഴിഞ്ഞ പിന്തുണയും കൊടുത്തു കാണും. അതുകൊണ്ടാണ് ആത്മഹത്യ ചെയ്തത്.
കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി ഇദ്ദേഹത്തിന് IT റഡാറിലാണ്, അതുപോലെ തന്നെ മറ്റ് കേന്ദ്ര ഏജൻസികളുടെയും അന്വേഷണത്തിൽ ഉണ്ട്. പക്ഷേ ഇന്ന് അത്തരത്തിൽ സമ്മർദ്ദമൊന്നും ഉണ്ടായിട്ടില്ല. എന്താണ് പെട്ടെന്നുള്ള ഈ ഒരു ആത്മഹത്യക്ക് കാരണം എന്ന് സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള വിവരങ്ങൾ അറിയില്ല എന്നാണ് ആദായ നികുതി വകുപ്പ് പറയുന്നത്. ഏതായാലും ഈ ഓഫീസിലെ CCTV ദൃശ്യങ്ങൾ, അതുപോലെ തന്നെ CJ റോയുടെ മൊബൈൽ ഫോൺ ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ പോലീസ് പരിശോധിക്കുന്നുണ്ട്. ബംഗളൂരു സെൻട്രൽ DCP അക്ഷയുടെ നേതൃത്വത്തിലുള്ള സംഘം ഇവിടെ വിശദമായി പരിശോധിച്ചു. ഫോറൻസിക് വിദഗ്ധരൊക്കെ സ്ഥലത്തെത്തി പരിശോധന നടത്തുകയും ചെയ്തു. ഏതായാലും കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ ഭാഗത്ത് നിന്ന് അവരുടെ ലീഗൽ അഡ്വൈസർ പ്രകാശിന്റെ ഒരു പ്രതികരണം വന്നിരിക്കുന്നത്, ഇതിന് പിന്നിൽ ആദായ നികുതി വകുപ്പാണ്, ഈ അവരുടെ സമ്മർദ്ദം താങ്ങാനാവാതെയാണ് അദ്ദേഹം ആത്മഹത്യ ചെയ്തത് എന്നുള്ളൊരു കാര്യമാണ് പറയുന്നത്.
അതായിരിക്കുമല്ലോ, അങ്ങനെ യാതൊരു കാര്യവുമില്ലാതെ എന്നാ ആത്മഹത്യ ചെയ്ത് കളയാം, വെറുതെ ഇരിക്കുകയാണ് ഞാൻ കുറച്ചു നേരത്തേക്കൊന്ന് ആത്മഹത്യ ചെയ്യട്ടെ എന്ന് പറഞ്ഞ ഒരാൾ ആത്മഹത്യ ചെയ്യില്ലല്ലോ. നമ്മുടെ ഏജൻസികളെ ദുരുപയോഗം ചെയ്യുന്നതും ഏജൻസികൾ ദുരുപയോഗം ചെയ്യപ്പെടുന്നതും ആൾക്കാരെ സമ്മർദ്ദത്തിലാക്കുകയും ആ സമ്മർദ്ദത്തിലാക്കുന്ന ആൾക്കാരെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും കേട്ടോ, എ ബിയും സി ഒന്നുമില്ല, പല സംസ്ഥാനങ്ങളിലും വേറെ റാങ്കുകളിൽ പല സംസ്ഥാനങ്ങളുടെ ഏജൻസികളും ഈ ഏജൻസികളുടെ മിസ്യൂസാണ്. അതായത് രാഷ്ട്രീയക്കാരുടെ ടൂളായി മാറി ഏജൻസി എക്സ്റ്റോർഷൻ ഏജൻസീസായി മാറുക. അതായത് ഏത് രീതിയിലും കാശ് കൊടുങ്ങാനും പറ്റും. നമ്മൾ പലപ്പോഴും ദേശീയ തലത്തിലടക്കം കണ്ടിട്ടുണ്ട്, ആദ്യം ഏജൻസിയുടെ റെയ്ഡ് വരും, രണ്ടാമത് ഇവർ കാശ് ഏതെങ്കിലും ഭരിക്കുന്ന പാർട്ടിക്ക് കൊടുക്കും, ഇവരുടെ കേസിൽ നിന്ന് മുക്തരാകും. ഇതൊക്കെയാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്ന തട്ടിപ്പുകൾ. ആരോട് പറയാൻ, ആര് കേൾക്കാൻ, അറിയില്ല. പക്ഷെ എന്തായാലും അദ്ദേഹത്തെ പോലെ ഒരുപാട് പേർക്ക് വളരെ എന്താ പറയണേ ഹമ്പിൾ ബിഗിനിങ്സിൽ നിന്നുണ്ടായി ശക്തമായി ഫൈറ്റ് ചെയ്ത് വന്നതെന്നാണ് ലഭ്യമായ വിവരങ്ങളൊക്കെ പറയുന്നത്. ഒരുപാട് ചാരിറ്റി ചെയ്തിരുന്നു, കലാരംഗത്തെയും സിനിമാ രംഗത്തെയും ഒരുപാട് പ്രോത്സാഹിപ്പിച്ചിരുന്നു. മോഹൻലാലിന്റെ കാസിനോ അടക്കം പല സിനിമകളും എടുത്തിരുന്നു. അപ്പോൾ ഒരാളെ ഇല്ലാതാക്കാൻ എളുപ്പമാണ്, എന്തെങ്കിലും തൊടുന്യായം പറഞ്ഞ് എല്ലാവരെയും കേട്ട്. അപ്പം നിങ്ങളുടെ എന്റെയൊക്കെ വീട്ടിൽ ഏതെങ്കിലും റെയ്ഡ് വന്നുകൂടെ, നമ്മളൊക്കെ കുടുംബത്തിന് അല്ലെങ്കിൽ മറ്റേ വീട് രജിസ്റ്റർ ചെയ്ത് വില കുറച്ചാണെന്ന് പറഞ്ഞുകൂടെ, അത് വലിയൊരു കുംഭകോണമാണ്, തട്ടിപ്പാണെന്നൊക്കെ പറഞ്ഞു. ആരെയും കൊടുക്കാൻ കഴിയും, ആരെയും കൊടുക്കുന്നതിലല്ല, എല്ലാരെയും വെച്ച് രാഷ്ട്രനിർമ്മാണത്തിന് മുമ്പോട്ട് പോകുന്നതിലാണ് യഥാർത്ഥത്തിൽ കഴിവും ഒരു രാജ്യത്തിന് വേണ്ട. എന്തായാലും അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു, അദ്ദേഹത്തിന്റെ കുടുംബത്തിന് അവരുടെ വിഷമത്തിൽ പങ്കുചേരുന്നു. System കൊല്ലുന്നവരാണിവർ. ആ System മരണത്തിലേക്ക് ആരെയും നയിക്കാതിരിക്കട്ടെ. രക്ഷിക്കാനാണ് System, ശിക്ഷിക്കാനും ആത്മഹത്യയിലേക്ക് തള്ളിവിടാനും ആകരുത് എന്ന് പ്രാർത്ഥിക്കുന്നു.